കപ്പ നമ്മുടെ സ്വന്തം ആളാണെങ്കിലും കപ്പയിൽ നിന്നുണ്ടാക്കുന്ന ഈ വിദ്വാനെ അന്ന് നാട്ടിൻപുറത്ത് അത്ര പരിചയമൊന്നുമില്ല കേട്ടോ. ഡൽഹിയിൽ നിന്നും വെല്ലിച്ചനും വല്യമ്മയൊക്കെ നാട്ടിൽ വരുമ്പോഴാണ് അവർ സാബുദാനാന്നും നാട്ടിൽ ചൗവരിന്നും. നമുക്ക് പിന്നെ ഇരട്ടപ്പേരാണല്ലോ ഏറ്റവും ഇഷ്ടം. ഞങ്ങൾ പല്ലിമുട്ടേന്ന് വിളിക്കുന്ന ഈ വിദ്വാൻ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ എത്തുന്നത്. അതിൻ്റെ പാചകമേ വല്യമ്മയ്ക്ക് ആവശ്യം. ചവരി കൊണ്ടുണ്ടാക്കുന്ന പായസം അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ ചവ്വരി കൊണ്ട് ഒരു വട ഉണ്ടാക്കിയിരുന്നു വല്യമ്മ. രണ്ട് പിടി ചവ്വരി കഴുകി വെള്ളത്തിലിട്ട് കുതിർ ഒരൊന്നൊന്നര മണിക്കൂർ. ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചോ അല്ലെങ്കിൽ ചീകിയോ ചേർക്കാം.
കുറച്ച് കപ്പലണ്ടി വറുത്ത് തരിതരിപ്പായി പൊടിച്ചതും
പിന്നെ ഇത്തിരി ഇഞ്ചിയും പച്ചമുളകും പൊടി പൊടിയായി അരിഞ്ഞതും ഒരു നുള്ളു ജീരകവും അയമോദകവും ഉപ്പും ഒക്കെ കൂടി ചേർത്തിളക്കി അതിനെ കുഴച്ചെടുക്കും. പിന്നെ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തി എണ്ണയിൽ വറുത്തെടുക്കും. വീട്ടിൽ ചെറുതായി ഉരുട്ടിയെടുത്തിട്ട് കാരോലിൽ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെ പുറം നന്നായിട്ട് മൊരിഞ്ഞിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. ഈ പല്ലിമുട്ട വട ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ.